Hi guys, you guys ചെയ്യേണ്ട. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏഴ് യൂട്യൂബേഴ്സിനെതിരെ എന്തോ ബാനർ ടീംസ് എന്തൊക്കെയോ പരാതിയായിട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നുള്ളതാണോന്നൊന്നും അറിയില്ല. റിവ്യൂ പറഞ്ഞേനെ എന്തൊരു കഷ്ടമാണ്. ഈ എനിക്ക് പേഴ്സണലി ഭയങ്കര മോശമായിട്ടാണ് തോന്നുന്നത്. ആ ഒരു പടത്തിനെ എങ്ങനെയാണ് റിവ്യൂ പറയേണ്ടതെന്ന് ഇവർ വിചാരിക്കുന്നത്? ഇവർക്ക് ഇഷ്ടമുള്ള പോലെ പറയണമെന്നാണോ? ഒരു ക്വാളിറ്റി ഉള്ള സാധനം ഇറക്കി കഴിഞ്ഞാൽ ആൾക്കാർ സ്വീകരിക്കും, രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. അത് ഈ റിവ്യൂ പറയുന്ന ആൾക്കാർ നോക്കണമെന്നൊന്നുമില്ല, ഒരു തരത്തിലും നോക്കൂല. റിവ്യൂ മോശമായി കഴിഞ്ഞാലും നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണെങ്കിൽ ആൾക്കാർ സ്വീകരിക്കും, സത്യമാണ്. ഈവൻ റിവ്യൂവിന് പോലും ക്വാളിറ്റി വേണം കേട്ടോ ആൾക്കാർ സ്വീകരിക്കണമെങ്കിൽ. ഇപ്പോൾ നമ്മളിപ്പോൾ വെറുതെ ഒരാളെ പൈസയും കൊടുത്തിട്ട് തോന്നിയ മാതിരി റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ സ്വീകരിക്കില്ല. അപ്പോൾ നല്ല പടത്തിന് മോശം പറയുക, മോശം പടത്തിന് നല്ല പറയുക, അങ്ങനെ ഉള്ള ഒരാളാണെങ്കിൽ ഒരാൾ സ്വീകരിക്കില്ല. ആൾക്കാരെന്താ പൊട്ടന്മാരാ? ആൾക്കാർ സ്വീകരിക്കുന്നത് ആ ഒരു റിവ്യൂ അതിനൊരു എന്താ പറയുക സത്യസന്ധത വേണം. അതിന് സൈല് സത്യം ഉണ്ടെങ്കിൽ ആൾ സത്യമായിട്ട് പറയുകയാണെങ്കിൽ ആൾക്കാരത് നല്ല സ്വീകരിക്കും, ആൾക്കാർ സബ് ചെയ്യും. അങ്ങനത്തെ ഒരു സംഭവം തന്നെയാണ്. ഇവിടെ ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് അങ്ങനെ. ഈ ഒരു പടം എന്ന് പറഞ്ഞാൽ ലൈക്ക് സെയിം സാധനം റിപ്പീറ്റ് ചെയ്യുക, പല സീൻസും. പക്ഷെ എൻ്റെ മോനെ ആൾ മാറിയെന്നുള്ളൂ, ദിലീപായിന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് അതാ കോസ്റ്റ്യൂം ഒക്കെ അങ്ങനെ തന്നെ. ഇങ്ങനൊരു പടത്തിനെ എങ്ങനെ എങ്ങനെ നമ്മൾ അടിപൊളിയാന്ന് പറയും? ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആൾക്കാർ, ഇപ്പോഴത്തെ മലയാളികൾ എന്ന് പറഞ്ഞാൽ പല രീതിയിൽ പടങ്ങൾ കാണും. ഈ ഒ ടി ടി ഒക്കെ ഭയങ്കരമായിട്ടുള്ളതുകൊണ്ട് ഈ നമ്മൾ ഇംഗ്ലീഷ് പോലും അല്ല, പുറമേന്ന് വേറെ ഓരോ പടങ്ങളടക്കം കണ്ട് എന്നോട് പലരും പറയും, എടാ ഇത് നീ ഒന്ന് കണ്ടോക്കുന്നൊക്കെ പറഞ്ഞിട്ട് കിടിലം പടങ്ങളായിട്ടൊക്കെ വരും. അത്രയും ആൾക്കാർക്ക് കുറേ പടങ്ങൾ കിട്ടാൻ തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഈ പടം, ഇങ്ങനത്തെ ഒരു പടം നൂറ്റി അറുപത് രൂപയും കൊടുത്തിട്ട് ഈ തിയേറ്ററിൽ നിന്ന് രണ്ടര മണിക്കൂർ കഷ്ടപ്പെട്ട്, മറ്റേ ഇപ്പോൾ ഒ ടി ടി ഒക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഒഴിവാക്കി പോവുക, കാരണം വേറെ പടം ചൂസ് ചെയ്യുക. ഇത് നമ്മളിങ്ങനെ പൈസയും കൊടുത്ത് തിയേറ്ററിൽ കുത്തിരുന്നിട്ട് ഈ ഒരു പടം നമ്മളെ സമയം കളയാണ്. എത്ര സമയമാണ് കളയുന്നത്, അതിനൊരു വാല്യൂ ഇല്ലേ? എത്ര നൂറ്ററുപത് രൂപയ്ക്ക് ഇവർ വാല്യൂ കാണിക്കില്ല. ഇവർ പറയുന്നത് പറഞ്ഞാൽ ഇത് കഷ്ടപ്പെട്ട് എത്രയോ പൈസ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണതാണ്, ഇവർക്ക് ജയിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടും, അത് വേറെ കാര്യം. അതെന്ത് ഒരു പ്രൊഡക്റ്റാണ് ഇവർ ഇറക്കുന്നത്, അത് മനസ്സിലാക്കണം. എന്നിട്ട് ഇതിൽ കുറേ കഷ്ടപ്പാടുണ്ട്, സത്യമാണ്, കഷ്ടപ്പാടൊക്കെ ഉണ്ട്, കുറേ കഷ്ടപ്പാടുണ്ട്. ഒരു പടം തിയേറ്ററിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുടെ സന്തോഷം ഉണ്ടാവും, അതിൽ കുറേ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ ഒരു ക്വാളിറ്റി ഇല്ലെങ്കിൽ ഈ ഒരു സാധനം ആരും കാണൂല. ക്വാളിറ്റിയുള്ള സാധനങ്ങളെ ആരാണെങ്കിലും കാണും. അത് എന്ത് പറഞ്ഞാലും ഈ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോൾ കാണും. ഈ യൂട്യൂബേഴ്സ് മോശം പറഞ്ഞാലും ഇവർ എടുത്തുള്ളവൻ പറയും. ഇപ്പം എന്താ ഫ്രണ്ട് പറയാം, അയ്യ അത് കണ്ടില്ല കിടിലനാടാ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കാണാൻ പോവും. പക്ഷെ ക്വാളിറ്റി ഇല്ല, എന്ത് ചെയ്യാനാ? എനിക്ക് തന്നെ നൂറ്റി അറുപത് പോയിൻ്റ് നല്ല സങ്കടമുണ്ട്. കാരണം ഞാൻ നല്ല എക്സ്പെക്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര കിടിലനാവുന്നു. പക്ഷേ എനിക്കത്ര സുഖം തോന്നിയിട്ടില്ല. ഈ കോക്കിനൊക്കെ ചില റിവ്യൂ ഒക്കെ എനിക്ക് പറ്റില്ല. എനിക്ക് അയ്യേ അതെന്താ അങ്ങനെ പറയുന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നലുണ്ട്. പക്ഷേ ലാസ്റ്റ് ഇറങ്ങിയ ആ ബാൻഡ്രാൻ്റെ സാധനം നല്ല കളിയൊക്കെ ഉണ്ട്. പക്ഷേ ഭയങ്കര ക്വാളിറ്റിയുള്ള സാധനമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളായി എൻ്റർടൈൻ ചെയ്യുന്നുണ്ട്. ആ പടം രണ്ടര മണിക്കൂർ ആ പടം കണ്ടതിനെക്കാട്ടും കിട്ടില്ല ഫീല് ഈ സ്പൂഫ് പോലെ അഭ അഭിനയിച്ച ഈ ഒരു സാധനത്തിൽ കിട്ടുന്നുണ്ട്. ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമേ ഈ ഒരു പ്രശ്നം വരുന്നുള്ളൂ എനിക്ക് തോന്നുന്നില്ലേ. രാഷ്ട്രീയത്തിൽ തന്നെ എത്ര പേര് കളിയാക്കും. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ അടുത്തൊരു കന്നഡൻ്റെ ഇഷ്യൂ ഇല്ലേ, എത്ര പേര് കളിയാക്കി. അതെങ്ങനെയാണ് നേരിടേണ്ടത്? അത് ആ ഒരു രീതിയിൽ നേരിടണം. ഇപ്പോൾ പടം ക്വാളിറ്റി ഉണ്ട് എന്ന് ജനങ്ങളെ തോന്നിച്ചു കഴിഞ്ഞാൽ ഇവരെ തമാശയൊന്നും ഒരിക്കലും നടക്കൂല. ഇവരെന്ത് കോസ്റ്റ്യൂം ഇട്ട് തുള്ളി കളിച്ചാലും ആരും ശ്രദ്ധിക്കൂല. പക്ഷെ പടം ക്വാളിറ്റി ഇല്ലയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ജനങ്ങൾ മനസ്സിലാക്കും, ആ ഇത് ആ ഒരിത് ഇതൊരുമാതിരി മനുഷ്യന്മാരെ പൊട്ടരാക്കണത് സത്യം പറഞ്ഞാൽ ഇളിയുന്നാണ്. സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിനെ മണ്ടന്മാരാക്കണതാണ്. ഇതേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇത് ഇന്ത്യയിൽ ഈ ഒരു കേസായിട്ട് ചെന്ന് കഴിഞ്ഞാൽ എത്രത്തോളം മുന്നോട്ട് പോകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒരാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്. അതാ കോമഡി. ഇവർക്കെന്തൊരു ഇതില്ലേ. എനിക്കതാ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ദിലീപൊക്കെ പറയും ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കണതാണ്, അവരൊന്ന് മനസ്സിലാക്കണം, നിങ്ങളെന്ത് പരിപാടിയാണ് കാണിക്കണമെന്ന്. എന്നാൽ പിന്നെ പൈസ കൊടുക്കാതെ ചെയ്യുക, പൈസ കൊടുക്കാതെ ആ പടത്തിൽ അഭിനയിക്കുക, എന്നിട്ട് പറയുക എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ മാത്രം എനിക്കിതൊന്ന് പൈസ തന്നാൽ മതിയെന്ന്. അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനെ ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. ആർക്കും ഞാൻ എനിക്കറിയില്ല, ഞാൻ എവിടെയോ കേട്ടിക്കണ്, ആരെയാണ് ഓർമ്മയില്ല. അങ്ങനെ ചെയ്തവരൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ളവരടക്കം ഉണ്ട്. അപ്പോൾ ഇങ്ങേർക്ക് പൈസ വാങ്ങും ചെയ്യണം, ഞങ്ങൾ കാണും ചെയ്യണം. അത് അതൊരുമാതിരി പരിപാടിയല്ലേ. സോ നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്ക് പിന്നെ ഇത്രേ പറയാനുള്ളൂ. കുറേ സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്, പക്ഷേ നിങ്ങൾക്ക് തന്നെ അറിയാം എന്തൊക്കെ ഇവർ ചെയ്യുന്ന കോമഡി പീസാണ്. ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ബാൻഡർ കണ്ടിട്ട് അതിനെക്കാട്ടി ഞാൻ കൂടുതൽ എൻജോയ് ചെയ്ത് മൂപ്പര കോക്കണ്ണൻ്റെ. ഞാൻ എല്ലാവരും ഒരുവിധം എല്ലാവരും റിവ്യൂ കണ്ടിട്ടുണ്ട്. അങ്ങനെ മോശമായിട്ടൊന്നും പറയുന്നില്ല, അതിൽ മോശമായിട്ട് തോന്നിയത് പറയുന്നുണ്ട്. അല്ലാതെ വേറെ എക്സ്റ്റേണലായിട്ട് വെറുതെ മോശമായിട്ട് എനിക്ക് പറയുന്ന മാതിരിയൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ കഷ്ടപ്പാടുണ്ടാ, പടം ഇറക്കാൻ കഷ്ടപ്പാടുണ്ട്. അത് ഞങ്ങളൊരിക്കലും മോശം അല്ല എളുപ്പമാണെന്നൊന്നും പറയുന്നില്ല. റിവ്യൂ ഇറക്കുന്നതിനെക്കാട്ടും കഷ്ടപ്പാട് പടം ഇറക്കാനുണ്ട്. കാരണം ഒത്തിരി ആൾക്കാരെ, നൂറോളം ആൾക്കാരെ ഫേസ് ചെയ്യേണ്ടി വരും. റിവ്യൂ ഇറക്കാന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ്റി അറുപത് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് പോയാൽ, പക്ഷേ അതിനൊരു വാല്യൂ ആണല്ലേ ഈ നൂറ്റി അറുപതിന്? അവിടെ ചോദ്യം. അപ്പോൾ ഓക്കെ, നമുക്ക് കാണാം. പിന്നെ നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.